എന്തിനാ അത്രയും ചെറിയുള്ളിയൊക്കെ?
കൂട്ടാൻ വയ്ക്കാൻ.
എന്ത് കൂട്ടാൻ?
ബീഫ് കറി അല്ല,
ഉള്ളി സാമ്പാർ.
ആ,
ബീഫ്.
ബീഫാ?
ആ, ഒരു കിടിലം എളുപ്പത്തിൽ സിമ്പിള് ബീഫ് കറി.
സിമ്പിൾ ബീഫ് കറിയാ? ഓഹോ.
എന്നിട്ട് ബീഫ് പറയുമ്പോൾ നിൻ്റെ വായിൽ കൂടെ കപ്പൽ വരുന്നു.
ഉം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക,
ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണേ, സപ്പോർട്ട് ചെയ്യണേ ഞങ്ങളെ.
ഫേസ്ബുക്കിൽ ഫേസ്ബുക്കിലാണെങ്കിൽ
ഫോളോയും ചെയ്യുക. അത് ഞാൻ പറയാൻ വിട്ടുപോയി.
ആ ശരി.
അപ്പോൾ ഞങ്ങളുടെ ഇന്ന് ഉച്ചക്കലത്തെ ചെറിയൊരു ബീഫ് കറി സിമ്പിളായിട്ട് ചോറ് അടുപ്പത്ത് വെച്ചിരിക്കണത് കത്തിക്കൊണ്ടിരിക്കുന്നു.
യാ, എന്താ
ഇന്ന് സ്കൂളൊന്നുമില്ല, ഞായറാഴ്ചയല്ലേ,
അച്ഛന് പണിയുമില്ല.
അച്ഛന് പണിയില്ല. അപ്പോൾ പതുക്കെ ചെയ്യണം ഞങ്ങൾ.
അതന്നെ അഴഞ്ഞ് അഴഞ്ഞ് അഴഞ്ഞ്.
അപ്പോൾ ഇതെല്ലാം നുറുക്കിയിട്ട് കാണിക്കാം കേട്ടോ.
ഓക്കേ, മുറിക്കണേ മുറിക്കണേ.
ഏ അയ്യോ, കത്തി മൂർച്ചില്ലടി, ഒന്ന് വെട്ടിയിട്ട് വന്നാ.
ഈശ്വരാ, അമ്മ ഈ കത്തി മുറിച്ചില്ല. ചെറുള്ളൊക്കെ നേരാക്കി വെച്ചു.
ബാ, കത്തി നമ്മളെ കുത്തിയും
അച്ഛൻ എങ്ങനെയാ നിക്കണ നോക്ക്, നിക്കണ സ്റ്റൈൽ നോക്ക് അച്ഛൻ്റെ.
ഇത് ആ ശരി. എന്നോട് ഇനി
ബീഫ് നുറുക്കിയതാ തന്നത്, പക്ഷെ അതിൽ ചെറിയ ചെറിയൊരു ഇതുണ്ടല്ലോ.
കഷ്ണങ്ങൾ ഇനിയും വലുത് വലുത്
അതെ
ഇനി വലുത് വലുത്.
അല്ലേ?
അതെ, ഇതൊക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ കേട്ടോ. ഇതുണ്ട് ഇങ്ങനെ തന്നെ ഇതുണ്ട്.
മെഴുക്ക് പോലെ ഇത് നിങ്ങളൊക്കെ
ഇതാ എല്ലിൻ്റെ കഷ്ണമാ.
ഇനി അല്ലല്ല, വെറും ഇറച്ചി.
എല്ലാണ് ശരിക്കും.
ഗ്യാസ് കത്തിച്ചു കേട്ടോ. പൊടികളൊന്ന് ചൂടാക്കി എടുക്കട്ടെ കേട്ടോ.
ഓക്കേ,
കരിയാൻ പാടില്ല, ചട്ടി ചൂടായത്.
എനിക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല്
രണ്ട് നാല് ടീസ്പൂണ് മല്ലിപ്പൊടി.
മല്ലിപ്പൊടി,
ചട്ടി ചൂടാകാൻ പാടില്ല.
ഒരു ടീസ്പൂൺ മുളക് പൊടി.
രണ്ട് ടീസ്പൂൺ മുളക് പൊടി. ഇതൊന്ന് ജസ്റ്റ് ചൂടാകാൻ പാടുള്ളൂ കേട്ടോ, അത്രയും മതി.
ഇനി അത് മാറ്റി വയ്ക്കാം.
ഇതൊന്ന് ഇതിൽ തന്നെ ഇരുന്ന് മൂക്കും നന്നായിട്ട്. ചെറുതൊന്ന് ചൂടാകാനേ പാടുള്ളൂ.
ഒന്ന് മാറ്റി വെക്കട്ടെ. എന്താ?
നമുക്ക് ബീഫിന് വേണ്ട മസാലകൾ പൊടിച്ചെടുക്കട്ടെ കേട്ടോ.
ആ,
ഇതാ പെരുംജീരകം, മൂന്നാല് ഏലക്കായി, ഒരു പട്ട, ഗ്രാമ്പു, ഇത് കുറച്ച് നല്ല ജീരകം, ഒരു കാൽ ടീസ്പൂൺ, ഇത്ര കുരുമുളകും.
ഗ്രാമ്പൂ.
ഇതെല്ലാം കൂടി ഒന്ന് പൊടിച്ചിട്ട് പറ്റേട്ടാ.
ഓക്കേ.
ബീഫ് കഴുകിയതിലിട്ട് കൊടുക്കട്ടെ കേട്ടോ. കഴുകിയ അതിൻ്റെ വെള്ളമാണ്
ആ ശരി.
ഇതങ്ങോട്ട് കൊണ്ടുവയ്ക്കാൻ. ഇനി എനിക്ക്
ഉം.
ഇഞ്ചി അല്ല ഇഞ്ചി പൊടി പൊടിയായിരുന്നത് രണ്ട് പച്ചമുളക്, വെളുത്തുള്ളി, ഒരു ഇരുന്നൂറ് ഗ്രാം ചെറിയ ഉള്ളി ഉണ്ടാവും, ഒരു ചെറിയ സവാള, ഇതാ ആ ഒരു കഷ്ണം, ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കട്ടെ.
ഉം. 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 വെളുത്തുള്ളി, ചെറിയുള്ളി, ഉം. അല്ല, ചെറുതൊരു കഷ്ണം. ഉം. ഉം. പിന്നെ
ഒരു തക്കാളി,
തക്കാളിക്ക, വെറുതെ പറയാട്ടെ, തക്കാളിക്ക
തക്കാളി,
കുറച്ച്
കറിവേപ്പില.
കറിവേപ്പില,
മൂന്ന് തണ്ട്,
ഇത് മല്ലിയും മുളകും കൂടിയിട്ട് വറുത്താണ് കേട്ടോ.
ചെറുതായിട്ട് ചൂടാക്കിയത്.
ആ ചെറുതായി ഒന്ന് ചൂടാക്കി, ചൂടുണ്ട്.
ആ ശരി, അതിട്ടു.
ഇട്ട്
പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി,
കുറച്ച് മഞ്ഞൾപ്പൊടി,
അര സ്പൂൺ അര സ്പൂൺ മഞ്ഞൾപ്പൊടി,
കുറച്ച് മഞ്ഞൾപ്പൊടി
അര സ്പൂൺ മഞ്ഞൾപ്പൊടി.
ഉം.
ഇത് നമ്മുടെ കുരുമുളകും ഗരം മസാല എല്ലാം കൂടി പൊടിച്ചത്.
പൊടിച്ചത്. പിന്നെ ഉപ്പ്, പകൽ
പാകത്തിന് ഉപ്പ്,
ഉപ്പ്. എന്താ വെളിച്ചെണ്ണ എന്തിനാണ്?
ഒരു ഇത്ര വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ.
ഒരു ടേബിൾ സ്പൂൺ.
ആ
ഇത് വേവാൻ വെള്ളം വേണ്ടേ?
നന്നായി കൈ വെച്ചിട്ടൊന്ന് ഞെരടുക.
തിരുമ്പങ്ങട് തിരുമ്പ അങ്ങോട്ട്.
കണ്ട, നന്നായി ഞെരടുക.
ആ
അലക്ക് ഇങ്ങോട്ട് തിരിച്ചിടാൻ ഇനി ആവണുള്ളൂ.
ഇഷ്ട ഇഷ്ടപ്പെട്ട ആളുടെ മനസ്സിൽ വിചാരിച്ചിട്ട് അങ്ങോട്ട് തിരുമ്പ. അപ്പോൾ കച്ച ചെയ്യണ്ട
ബീഫ് പറഞ്ഞ ജീവൻ്റെ ജീവനാണ്.
ഉണ്ണിക്ക്.
ആർക്ക് ഏട്ടനെ ബീഫ് എവിടെ പോയാലും ബീഫ് ബീഫ്.
അച്ഛനെ വയ്യാണ്ടായി.
ശരി, അത് കാരണം കൊളസ്ട്രോൾ ഇല്ല.
ബീഫിന് എല്ല് നോക്ക്, എല്ല്.
ഉം?
കൈക്കുത്തും.
ആ ശരി, അത് രണ്ട് കഷ്ണം വേറെ വാങ്ങിച്ചാണ്.
ഇത് നന്നായി തിരുമുക. തിരുമ്പിട്ട് ഒരു പത്ത് മിനിറ്റ് വയ്ക്കുക.
പത്ത് മിനിറ്റ് ഇതും വെക്കണം, കുഴപ്പമില്ല.
വിളിച്ചു.
ഒരു തിരുമ്പലാണ് ഇതിന് ടേസ്റ്റ്.
അതെ
ഞാൻ തമാശയാണ് പറഞ്ഞത്, നിങ്ങളടുത്ത് പറഞ്ഞ.
അതെ. പിന്നെ
വയ്യ, എനിക്ക് ഉറക്കം വരുന്നു.
ആ വെളിച്ചെണ്ണ എടുത്തിട്ട് പോ. അപ്പോൾ
ഇതെല്ലാം അവിടെ കൊണ്ടുവയ്ക്ക്.
കൊണ്ടുപോയി കൊണ്ടുപോയി കൊണ്ടുപോയി. ആ ആ മഞ്ഞപ്പൊടി
നന്നായി തിരുമ്പിയിട്ട്
തിരുമ്പിയിട്ട് അങ്ങോട്ട് വെയിറ്റ് ചെയ്യാം.
ഒരു പത്ത് മിനിറ്റ് വെക്കുക.
ഈ ശകലം
വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ.
വേവാൻ ആവശ്യത്തിന് വെള്ളം വെച്ചു.
ഇതാ ഒരു അഞ്ച് വിസിൽ വരെ വരെ അടിച്ചെടുക്കട്ടെ.
ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വെച്ചു അരിച്ചെടുക്കാം. ഇനി അത് കത്തിക്കുക അല്ലേ,
കത്തിക്കുക. ഒരു അഞ്ച് വിസിൽ വരട്ടെ. വേകണ അനുസരിച്ച് പോലെ ഇരിക്കും കേട്ടോ.
വേവിൻ്റെ അനുസരിച്ചിട്ട്. അപ്പോൾ അത് വേവട്ടെ.
വേവട്ടെ.
ബീഫായ നോ ആയാ
ബീഫ്
ഓ
കൊഴുത്ത ഗ്രേവിയോടെ കൂടിയിട്ട് കണ്ട,
മോനെ,
കൊഴുത്ത ഗ്രേവിയോടെ കൂടിയിട്ട്
അടിപൊളിയായി.
ബീഫ് കറി റെഡിയായി.
ഇപ്പോൾ ഒരു ഐഡിയ കാണിച്ചുതരാം.
ഇനി
കറിവേപ്പില ഇട്ട്
ഓക്കേ,
ഒരു ശകലം കൂടി വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ
പച്ച വെളിച്ചെണ്ണ ഒരു സ്പൂൺ, അര സ്പൂൺ. അപ്പം നമ്മുടെ കറി കടിക്ക് ഇതാണ് സൂപ്പർ കറി.
റെഡിയായി.
നമുക്കൊരു സ്പെഷ്യൽ ഉണ്ട്, കഴിക്കാം ബാ.
വാ, ഇതാ ഏട്ടൻ പൊറോട്ട വാങ്ങിയിട്ട് വന്നാണ് കേട്ടാ.
ആ ശരി,
ഇതങ്ങോട്ട് ഒഴിക്കുക.
സർപ്രൈസ്,
ബീഫ് വെച്ചാൽ പൊറോട്ട വേണം ഏട്ടന്.
ആ ശരി. ആ എപ്പോൾ എപ്പോഴൊന്നുമില്ല,
എന്നിട്ട് വല്ലപ്പോഴും ഇതാ ഇതൊന്ന് കഴിച്ച് കാണിച്ചിട്ട് കാര്യം
അടിപൊളി.
കഴിക്ക്.
അതിന് വായി കൊള്ളുള്ളൂ.
നീ കഴിച്ചു, നീ കഴിച്ചു. രണ്ടാളും
ഞാൻ ഒന്ന് ഇരുന്ന് കഴിച്ചോട്ടെ.
ഇരിക്ക്. ചൂട്
എനിക്ക് നമുക്ക് സമയം വരും. ഞാൻ ചാറിലാദ്യം മുക്കുന്നൊരു കഷ്ണം.
വായി കൊള്ളുട്ടാ. ചൂട് പൊറോട്ടയും എല്ലാ ബീഫും കൊഴുത്ത
ചൂടാറിയിട്ട് ചൂടാറിയിട്ട്.
ചാറ് ചാറ് സൂപ്പർ.
ഗ്രേവിയോടും.
ശരി,
അയ്യോ കിട്ടണമില്ല.
നൂൽ പൊറോട്ടയായി.
പതുക്കെ പതുക്കെ കഴിച്ചാൽ മതി, തിരക്കില്ല. നിനക്ക് തന്നെ കഴിക്കാം.
നോക്കാട്ടെ എന്നെ കളിയാക്കണ.
ഞാൻ ചാറിൽ മെല്ലെ തലോടിയിട്ട് കഴിക്കുള്ളൂ.
എന്തേ
കഷ്ണം തൊടാൻ കിടന്നേ.
ഇല്ലേ?
അയ്യോ ചൂടിട്ടാ,
ആ ചൂട്.
ആ
കിടിലൻ ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വായിച്ചെന്നോ
ഞാനിവിടെ രണ്ട് സീറ്റ് ഒപ്പിക്കട്ടെ. ഉപ്പ ഉപ്പ ഉപ്പ
അതിനുട്ടാ.
എടുക്കാതെ നന്നായില്ലേ?
ഏ ഞങ്ങൾ വായിലിട്ടാ സംസാരിക്കില്ല.
അടിപൊളിയായില്ലേ? അപ്പം എല്ലാവരും
വെച്ച് നോക്കുക.
വെച്ച് നോക്കുക, കഴിക്കുക. അത് രണ്ട് പൊറോട്ട വെറുതെ ഒരു ടേസ്റ്റിന് ഒരു മാറ്റി പിടിക്കാൻ വേണ്ടിയിട്ട് നോക്കിയതാണ്.
ഞാൻ ചോറില്ലെന്ന് ബെസ്റ്റ് കോമ്പിനേഷൻ ഒക്കെ വിചാരിച്ചു.
അപ്പം ഇന്ന്
ബെസ്റ്റ് കോമ്പിനേഷൻ കേട്ടോ.
എന്നിട്ട് ഇടയ്ക്കൊന്നും ഇങ്ങനെ നോക്കുക, പൊറോട്ട കൂടെ കഴിച്ച് നോക്കുക. പുറത്ത് പോയിട്ടൊന്നും കഴിക്കണ്ട, നമ്മൾ വെക്കുക, നമ്മൾ തന്നെ കഴിക്കുക.
ആ ശരി, ആ ശരി.
പൊറോട്ട വാങ്ങിയതാണ് കേട്ടാ.
ഇനി പുറത്ത് പോയിട്ട് കഴിക്കണ പൊറോട്ട ഉണ്ടാക്കിയാണോ വിചാരിക്കുക.
സിമ്പിള് കറിയണ്ടാ, ഒന്നും വഴറ്റൊന്നും വേണ്ടല്ലോ.
ഉണ്ടാക്കൊക്കെ പറ്റും. ആ ഒക്കെ കൂടി ഇട്ട് തിരുമുക, ഒന്ന് വേവിക്കുക, അരിയേണ്ട താമസം.
വളരെ എളുപ്പത്തിൽ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക്
വീണ്ടും വരുന്നവർക്ക് ടാറ്റാ.
ടാറ്റാ, ബൈ.
ഞങ്ങളത് കഴിച്ചു തീർക്കട്ടെ. എല്ലാവരും വെച്ച് നോക്കുക, അഭിപ്രായങ്ങൾ പറയുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
പൊളി.
പൊളി.
വീഡിയോ ഫുള്ളായിട്ട് കാണാം.
വീട് മുഴുവനായിട്ട് എല്ലാവരും കാണണേ.